സാറിന്റെ പേരൊന്ന് പറയാമോ?
എൻ്റെ പേര് ശ്രീരാജൻ സവിതം.
ശ്രീരാജൻ സവിതം.
സവിതം.
ഓക്കെ okay okay, Savitham complex.
ഈ സവിതം കോംപ്ലക്സ് ആണ് ഇത്. അതെ, okay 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 okay.
Sir, അപ്പൊ നമ്മുടെ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുക്കാവോ സാറേ?
ഇത് ആക്ച്വലി ഇത് കൊല്ലം വണ്ടിപ്പെരിയാർ റോഡാണ്. ഈ സ്റ്റേറ്റ് ഹൈവേ ആണ്.
ആ ആ സ്റ്റേറ്റ്
ഈ ഫ്രണ്ടിൽ കൂടെ കിടക്കുന്ന റോഡെന്ന് പറയുമ്പോൾ കൊല്ലം വണ്ടിപ്പെരിയാർ റോഡാണ്.
ആ
അതിൽ ഭരണിക്കാവ് കഴിഞ്ഞിട്ട് 7-ാം മൈൽ എന്ന് പറയുന്ന ജംഗ്ഷനാണിത്.
ഓക്കെ.
7-ാം മൈൽ ജംഗ്ഷനിൽ ഒരു ക്യാമറയുണ്ട്, എയുടെ ഒരു ക്യാമറ ഇവിടെ ഇരിപ്പുണ്ട്.
ആ
അതിന് തൊട്ടടുത്താണ് SR power tools supermarket ഉള്ളത്.
നമ്മളിവിടുത്തെ എന്താണ് പ്രത്യേകതകൾ? എന്താണ് ഇവിടെ?
ഇവിടെ പ്രത്യേകത എന്ന് പറയുമ്പോൾ നമുക്ക് മൾട്ടി ബ്രാൻഡാണ്.
ആ
അതായത് ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ള ഏകദേശം എല്ലാ പവർ ടൂൾസുകളും നമുക്കിവിടെ ലഭ്യമാണ്.
നമുക്കിവിടെ ഉണ്ടല്ലേ?
അതെ,
എന്നാ പിന്നെ സാറേ നമുക്ക് കുറച്ച് ഹാൻഡ് ടൂൾസും പവർ ടൂൾസും ഒക്കെ ഒന്ന് പരിചയപ്പെട്ടാലോ?
വാ, നമുക്ക് അകത്തേക്ക് വരാം. വന്നു കഴിഞ്ഞാൽ സാധാരണ ഏറ്റവും, അതായത് വീട്ടിലെല്ലാം അത്യാവശ്യത്തിലുള്ള ഒരു കാര്യമാണ് ഈ സാധാരണ 6 mm ഡ്രിൽ എന്ന് പറഞ്ഞാൽ.
അപ്പോൾ ഡ്രില്ലർ, ആ അതെ,
അത് നമ്മൾ 599 രൂപ, അതായത് 600 രൂപ.
600 രൂപ അല്ലേ?
ഇത് നമ്മൾ എവിടെ വേണമെങ്കിലും കൊറിയർ അയച്ചു കൊടുക്കും. അത് കഴിഞ്ഞാൽ ഗ്രൈൻഡർ, ഇതാണ്ട് ഗ്രൈൻഡർ തുടങ്ങുന്നത് 939 രൂപ സ്റ്റാർട്ടിങ്ങിൽ, വെറും 939 രൂപ.
939 രൂപ. സാർ ഇത്രയും റേറ്റ് കുറവാണോ ഇത്?
അതെ, അല്ല അത് നമ്മൾ ബൾക്ക് പർച്ചേസിംഗ് കൂടെ കൊടുക്കുന്നതാണ്, കസ്റ്റമർക്ക് കൊടുക്കാൻ വേണ്ടി ബൾക്ക് പർച്ചേസ് ചെറിയൊരു മാർജിൻ എടുത്തിട്ട് കൊടുക്കുന്നതാണ്.
ആ അപ്പൊ നിങ്ങളിപ്പോ ഈ മറ്റ് ഷോപ്പ് കൊടു 969 രൂപ.
969, 999, 1099, 1399. ഇവിടെ വന്നു കഴിയുമ്പോൾ ഇവിടെ മുതൽ നമുക്ക് വാറണ്ടി ഉള്ളതാണ്.
സാർ ഇതെല്ലാം ഓഫർ റേറ്റ് ആണല്ലോ
6 ഓഫർ റേറ്റ്. ഇത് ടോട്ടലിൻ്റെ 6 മാസം വാറണ്ടി ഉള്ള ഐറ്റമാണ്.
ഇതല്ലേ? നല്ല ബിൽഡ് ക്വാളിറ്റി ഉള്ള സാധനം അല്ലേ?
അതിന് 1999 രൂപ. മേസന്മാരൊക്കെ ഉപയോഗിക്കുന്ന ടൈൽ കട്ടറിന് വെറും 1599 രൂപയുള്ളൂ.
ആ
പവർ മാക്സ് 6 മാസം സർവീസ് വാറണ്ടി. അത് കഴിഞ്ഞിട്ട് 1639, 2099, 2600. ഇതെന്ന് പറയുമ്പോൾ നമ്മുടെ ടൈറ്ററാണ്. അതായത് വീട്ടിലെന്തെങ്കിലും സ്വിച്ചോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മുറുക്കേണ്ടവർക്കോ അല്ലെങ്കിൽ ഇലക്ട്രീഷ്യന്മാർക്ക് സ്വിച്ചിൻ്റെ ഇത് മുറുക്കുന്നതിന് എല്ലാം ഉപയോഗിക്കുന്നത്.
ടൈറ്റർ ആ ആ ഓക്കെ,
ഇത് 1599, 499, അതായത് 1500 രൂപ.
490 490. ഇതല്ല,
ഇത് ഹാമർ ഡ്രില്ലാണ്. അതായത് 20 mm RH 20 mm hammer ഡ്രില്ലാണ്. ഇത് 1899 രൂപ മാത്രം.
ഇത് 800 വാട്ടാണല്ലേ വരുന്നത്?
800 വാട്ടിലാണ് വരുന്നത്.
ആ ആ ആ
അത് 1100 വാട്ടിൽ വന്നു കഴിയുമ്പോഴത്തേന് 2300 രൂപ, 2299.
ഓ 2300 രൂപ.
അതുകൊണ്ട് ഇതെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൾട്ടി, ഞാൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ, SR tools super market എന്ന് പറഞ്ഞാൽ മൾട്ടി ബ്രാൻഡാണ്.
അതാണ് ഒത്തിരി ഒത്തിരി ഉണ്ട് കേട്ടോ, ഒരുപാട്. അതെ അതെ,
അതായത് സാധാരണ ലോക്കൽ ബ്രാൻഡ് മുതൽ ടോപ്പ് ബ്രാൻഡ് വരെയുള്ള എല്ലാ ഐറ്റവും. അതാണ് ഞാൻ പറഞ്ഞ മൾട്ടി ബ്രാൻഡ് എന്ന് പറഞ്ഞത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 650 രൂപ, വെറും 650 രൂപയുള്ള ഒരു അറ്റാച്ച്മെൻ്റാണിത്.
ആ ആ
നമ്മുടെ കയ്യിൽ ഒരു ആംഗിൾ ഗ്രൈൻഡർ ഉണ്ടെങ്കിൽ, അതായത് നമ്മുടെ കയ്യിൽ ഒരു ഗ്രൈൻഡർ ഉണ്ടാവണം, ഗ്രൈൻഡറിൽ പിടിപ്പിക്കുന്ന ഒരു അറ്റാച്ച്മെൻറ്റാണിത്.
അതെ, ഓക്കെ.
അന്നേരം ഇത് വെച്ചിട്ട് നമുക്ക് വീട്ടിലുള്ള ഈ ചെടികളല്ലേ, വീടിൻ്റെ പുറത്തേക്ക് കിടക്കുന്ന കമ്പുകൾ, പിന്നെ നമ്മുടെ ചെടിയുടെ ശിഖരങ്ങൾ, അതായത് വലിയ മരങ്ങളൊന്നും മുറിക്കാൻ പറ്റത്തില്ല, എന്നാലും വീട്ടാവശ്യത്തിനുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും.
ആ എല്ലാം നമുക്ക് മുറിക്കാം അല്ലേ? പറ്റത്തില്ല. ആ
പക്ഷേ ഇതിന് ഈ അറ്റാച്ച്മെൻറ്റിന് മാത്രമാണ് ഈ 650 രൂപ, ഗ്രൈൻഡർ ഉൾപ്പെടെ അല്ല.
അല്ല അല്ല,
ഗ്രൈൻഡർ വേണമെന്നുണ്ടെങ്കിൽ 1000 രൂപ മുതൽ നമുക്ക് ഗ്രൈൻഡിങ് സ്റ്റാർട്ടിങ് ഉണ്ട്.
സ്റ്റാർട്ടിങ് ഉണ്ടല്ലേ?
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഗാർഡൻ ഇല്ലേ, ഗാർഡനൊക്കെ പിന്നെ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി സെറ്റ് ചെയ്യത്തില്ലേ, അതായത് ഇങ്ങനെ നമ്മൾ ഊട്ടിയിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെ മതിൽ മാതിരി കാണുന്നില്ലേ, അതാണ്ട് ഈ സാധനം വെച്ചിട്ടാണ് സെറ്റ് ചെയ്യുന്നത്.
ആ ആ അതെ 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 അതെ.
ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇങ്ങനെ പോകും. അതായത് ഇങ്ങനെ ഇങ്ങനെ റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് എല്ലാം കട്ട് ചെയ്യാൻ പറ്റും. അതായത് ഹെഡ്ജ് ട്രിമ്മർ എന്നാണ് ഇതിൻ്റെ പേര്. അടുത്തത് ഐബലിൻ്റെ ഒരു പ്രോഡക്റ്റാണിത്, ലീഫ് ഫ്ലവർ എന്ന് പറയും. കാരണം ഇത് കണ്ടില്ലേ, ഇദ്ദേഹത്തിൻ്റെ മുടിയിലേക്ക് അടിക്കും. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബാറ്ററി ഈ ഒരു മെഷീനെ ചാർജർ ഉൾപ്പെടെ ഐബൽ കമ്പനിയുടെയാണ്.
ആ
6000 രൂപയാണ് ഇതിൻ്റെ വില.
അപ്പൊ നമുക്ക് ഇതിന്റെ പവർ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാമോ? എത്രയും ദൂരെയാണ്? അതോ അവിടെ കുറെ ചവറുണ്ട്. ഇത്ര സിമ്പിളാ അല്ലേ?
ഇതേ അതായത് ഒരു 6000 രൂപ മുടക്കി കഴിഞ്ഞാൽ വീട്ടിൽ രാവിലെ 5 മിനിറ്റ് കൊണ്ട് മിറ്റമടിക്കാൻ പറ്റും ലേഡീസിനും.
ഓ, നമുക്ക് എത്ര രൂപ പ്രൈസ് വരുന്നത്?
ഇത് ഈ അറ്റാച്ച്മെൻറ്റിന് മാത്രം വെറും 1100 രൂപയുള്ളൂ.
ഇത്രയും?
അതാ ഇത്രയും സാധനം ഈ അറ്റാച്ച്മെൻറ്റ്. ഗ്രൈൻഡർ നമ്മൾ ഇതിനകത്ത് പിടിപ്പിച്ചിരിക്കുന്നതാണ്.
ആ അതെ,
ഗ്രൈൻഡർ ഇല്ലാതെ അറ്റാച്ച്മെൻറ്റിന് 1100 രൂപ ആക്കാൻ പറ്റും.
1100 രൂപ.
ഇതൊരു മിനി ചെയിൻസയാണ്, സൂപ്പർ സ്റ്റീൽ കമ്പനിയുടെ മിനി ചെയിൻസയാണ്.
ആ നല്ല 6 മാസം വാറണ്ടി ഉണ്ട്.
6 മാസം വാറണ്ടിയോട് കൂടി വാറണ്ടി ഉണ്ട്. ഇതിനകത്തെന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്ട് ഇതിനകത്ത് 2 ബാറ്ററിയാണ്, 2 ബാറ്ററി ഉൾപ്പെടെയാണ് വരുന്നത്. അതാണ്ട് കണ്ടില്ലേ, ഇതാണ് ഈ ഉപയോഗിക്കുന്ന 2 ബാറ്ററി, ഇതിൻ്റെ അഡാപ്റ്റർ, ഇതെല്ലാം കൂടെ ഇതിൻ്റെ ഒരു ഓയിലിൻ്റെ ഒരു എലങ്കിയും ഇതെല്ലാം കൂടെ വരുന്നത് വെറും 4350 രൂപ.
2 ബാറ്ററി, അതിൻ്റെ അഡാപ്റ്റർ. കണ്ടിട്ടില്ലല്ലോ അധികം. ഇതെന്താണ് ഇത്രയും കൂട്ടിയിട്ടിരിക്കുന്നല്ലോ ഇവിടെ ഒരുപാട്?
ഇതാണ് നമ്മുടെ കാർ വാഷറല്ലേ. ഈ കാർ വാഷർ എന്ന് പറയുമ്പം എല്ലാവരും കാർ വാഷർ മേടിക്കും, കൊണ്ടുപോകും.
ആ ആ ആ അതെ അതെ.
പക്ഷേ ഈ കാർ വാഷറിൻ്റെ ഇതെന്ന് പറയുമ്പോൾ നമ്മൾ കണ്ട് ഈ പാരപ്പറ്റൊക്കെ ഇല്ലേ, ഈ പാരപ്പറ്റിൽ അവിടെ എല്ലാം ഇങ്ങനെ കിടന്ന് ഉരഞ്ഞ് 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 ഇതിന് നല്ലൊരു ഓസ് വേണമെന്നുണ്ടെങ്കിൽ 1800, 1500, 2000 രൂപ വരെയാണ് നല്ല ഓസിൻ്റെ വില.
ആ ഒരഞ്ഞ് ഡാമേജ് ആവാനുള്ള ചാൻസ് ഉണ്ടല്ലേ? നല്ല ഓസ് വരുന്നത്.
അന്നേരം അതിന് ഇതാണ്ട് ഈ പ്രൊട്ടക്ടർ ഇതാണ്ട് ഈ രീതിയിൽ നമ്മൾ ഒരു പ്രൊട്ടക്ടറാണിത്. ഇത് ഓസ് സ്ലീവ് എന്നാണ് പറയുന്നത് ഇതിന്. ഇത് ഇതാണ്ട് ഈ രീതിയിലേക്ക് അങ്ങോട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാലേ സാധനം ഇങ്ങനെ സൂക്ഷിച്ച് കഴിഞ്ഞാൽ അതാണ് ഇതിപ്പം ഇവിടെ ഇതേ തട്ടത്തുള്ളൂ.
ആ ഹാ ഹാ
കാർ വാഷ് കേടായാലും ഓസ് കേടാവത്തില്ല.
ഓക്കെ,
ഇത് ബുൾ എന്ന് പറഞ്ഞ ബുൾ ഗോൾഡ് എന്ന് പറഞ്ഞ കമ്പനിയുടെ പിന്നെ 2000 വാട്ട്സിൻ്റെ കാർ വാഷാണ്. ഇത് വെറും 4999 രൂപയ്ക്കാണ് നമ്മളിവിടെ സെയിൽ ചെയ്യുന്നത് ഇപ്പോൾ.
5000 രൂപ അല്ലേ?
5000 രൂപ. 2000 വാട്ട്സ് പവറാണ്, 130 ബാറുണ്ട്, കോപ്പറാണ്, 6 മാസം വാറണ്ടി ഉണ്ട്, കമ്പനി വാറണ്ടി ഉണ്ട്.
ആ ഹാ
റബാനയുടെ ഒരു വലിയ കളക്ഷൻ തന്നെയാണ് നമുക്കുള്ളത്. 3400 മുതൽ നമുക്ക് സ്റ്റാർട്ടിങ്ങാണ്.
3400 അല്ലേ? അപ്പൊ സ്റ്റാർട്ടിങ് വരുന്ന എയർബാൻ ഏതാണ് സാർ?
3400 മുതൽ. അതാണ് ഇതാണ്.
ഇതാണല്ലേ?
ഇതല്ല നല്ല ഹെവി ആയിട്ടുള്ള പിന്നെ മെറ്റൽ ചെയ്തിരിക്കുന്നതാണ്. പിന്നെ ഈ കാണുന്ന മൊത്തം വെറൈറ്റി ആയിട്ടുള്ള ഈ സിംഗിൾ വീലും ഉണ്ട്, ഡബിൾ വീലും ഉണ്ട്.
ആ ഹാ ഹാ ഡബിൾ വീലും ഉണ്ടല്ലേ?
അപ്പുറത്തിരിക്കുന്നതൊക്കെ ഡബിൾ വീലാണ്.
ആ ഹാ ഹാ
പിന്നെ ഇവിടെ എല്ലാം ഈ ഇരിക്കുന്ന എല്ലാം ഡബിൾ വീലാണ്. പല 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 വെറൈറ്റികളുണ്ട്.
ഓക്കെ.
ലാഡറിന് ഞാൻ കുറച്ച് മുമ്പേ പറഞ്ഞായിരുന്നു, നമ്മൾ സ്മാം പദ്ധതിയിൽ ലാഡർ കിട്ടുമെന്ന് പറഞ്ഞായിരുന്നല്ലോ.
അതെ,
അതെന്ന് പറഞ്ഞാൽ ഈ ലാഡർ എന്ന് പറയുമ്പം 2150 രൂപയാണ് അതിൻ്റെ വില, 150.
2150. ആ ഹാ ഹാ
അന്നേരം അത് നമ്മൾ സ്മാം പദ്ധതി പ്രകാരം വാങ്ങിക്കുവാണെങ്കിൽ ഇതിൻ്റെ 50% സബ്സിഡി കിട്ടും.
ഉള്ളല്ലേ?
അതല്ല, ഇതിപ്പോൾ ഈ 6 സ്റ്റെപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ 4600 രൂപയാണ് ഇതിൻ്റെ വില.
ആ ആ
2300 രൂപ അവർക്ക് സബ്സിഡി കിട്ടും.
ഓ, ഓക്കെ,
പക്ഷേ ആദ്യം അവർ ഇത് രജിസ്റ്റർ ചെയ്ത് ഫുൾ പേയ്മെൻറ്റ് അടച്ച് വാങ്ങിക്കണം.
വാങ്ങിക്കണം.
പിന്നീട് അവരുടെ അക്കൗണ്ടിലേക്ക് ഈ പൈസ സബ്സിഡി വരത്തുള്ളൂ. ഇത് VSTയുടെ ഒരു പ്രോഡക്റ്റാണ്, വീഡർ എന്ന് പറയും. അതായത് നമ്മുടെ വീട്ടിലെ ഈ പിന്നെ കൃഷി ചെയ്യുന്നതിൻ്റെ ഇടയിലൊക്കെ പോച്ചൊക്കെ കയറത്തില്ലേ, കള, അത് വന്നു കഴിയുമ്പോൾ നമുക്ക് ആ ഫ്രണ്ടിൽ കാണുന്ന അറ്റാച്ച്മെൻറ്റ് വെച്ചിട്ട് നമുക്ക് ഇങ്ങനെ ഉരുട്ടിക്കൊണ്ട് നടന്നിട്ടേ ഇത് ഉപയോഗിക്കാൻ പറ്റും.
ആ ആ
ഇതെന്ന് പറയുമ്പം 174 cc ആണ്.
174 cc.
174 cc, 3.5 HP ഈ പിന്നെ പെട്രോൾ എഞ്ചിനാണ്.
പെട്രോൾ എഞ്ചിനാണല്ലേ?
4 സ്ട്രോക്കാണ്.
ശരി.
ഇത് VSTയുടെ ഇത് മാത്രമല്ല, ഇത് തുടങ്ങുന്ന ഈ 3.5-ൻ്റെ HP തൊട്ട് ട്രാക്ടർ വരെ പിന്നെ ഈ VSTക്ക് അവൈലബിളാണ്.
ആ ഓ, അത് ശരി.
അതുപോലെ തന്നെ ബ്രഷ് കട്ടർ, അതാണ് ഈ തൂക്കിയിട്ടിരിക്കുന്ന ബ്രഷ് കട്ടറുകൾ കണ്ടില്ലേ, പോച്ചടിക്കുന്ന മെഷീനില്ലേ, കണ്ടോ അവിടെ തൂക്കിയിട്ടിരിക്കുന്നില്ലേ, ആ ബ്രഷ് കട്ടറുകളെല്ലാം പിന്നെ ആ സബ്സിഡി ഉള്ളതാണ്.
ആ ആ ആ അതെ അതെ. ആ
അതായത് ഓരോ ഇപ്പോൾ 24,000-ൻ്റെ ആണെന്നുണ്ടെങ്കിൽ 12,000 രൂപ അവർക്ക് കിട്ടും.
അപ്പം ആദ്യം നമുക്ക് കിട്ടും.
അങ്ങനെ 30,000-നാണെങ്കിൽ 15,000 രൂപ അവർക്ക് കിട്ടും.
അപ്പം
ഇതെല്ലാം 1 ഇയർ വാറണ്ടിയാണ് VSTയുടെ പ്രോഡക്റ്റ്. ബ്രഷ് കട്ടറാണ്.
ആ
ബ്രഷ് കട്ടർ എന്ന് പറഞ്ഞാൽ ഈ തൂക്കിയിട്ട് ഇങ്ങനെ കൊണ്ടു നടക്കുന്നതേ, നമ്മളൊരു ബെൽറ്റിൽ ഇങ്ങനെ കൊണ്ടു നടന്നില്ലേ അടിക്കുന്നത്, അന്നേരം ഈ ഇതിൻ്റെ ജോലി ചെയ്യുന്നവർക്ക് തോൾ വേദനയും കാര്യങ്ങളൊക്കെ വരും.
ആ അതെ അതെ അതെ. ഷോൾഡർ, അതെ. ആ അതെ അതെ.
അങ്ങനെ വരുമ്പോൾ ഈ ഒരു സ്റ്റാൻഡ് എന്ന് പറഞ്ഞാൽ രണ്ട് ടയറും ഈ ഇത് കൂടെ വരുന്ന ഒരു സ്റ്റാൻഡാണിത്. ഈ സ്റ്റാൻഡിലേക്ക് നമുക്ക് ഏത് മെഷീൻ ഏതും ആയിക്കോട്ടെ, ഏത് കമ്പനിയുടെ ആയാലും, ഇപ്പോൾ ടോട്ടലിൻ്റെ ആയാലും ഐബലിൻ്റെ ആയാലും വേറെ ഏത് കമ്പനിയുടെ ആയാലും, ഇത് VSTയുടെ ആയാലും സ്റ്റില്ലിൻ്റെ ആയാലും ഏതായാലും നമ്മൾ ഇതിലേക്ക് ഇതാണ് ഈ രണ്ട് നട്ട് ബോൾട്ടില്ലേ, ഈ ക്ലാമ്പ് വെച്ചിട്ട് ഇത് അറ്റാച്ച് ചെയ്യും.
ആ ആ ആ
അതിനകത്ത്
ഓ, നമുക്ക് ഇതിൽ അറ്റാച്ച് ചെയ്യാം.
ഓക്കെ ഓക്കെ.
അറ്റാച്ച് ചെയ്യാം. അറ്റാച്ച് ചെയ്തിട്ട് ഇങ്ങനെ ഇങ്ങനെ നമ്മൾ കൊണ്ടു നടന്നിട്ടേ ഈ പോച്ച ഇവിടെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ അടിച്ചങ്ങ് പോയാൽ മതി.
ആ ആ ഓക്കെ.
അന്നേരം നമുക്ക് വളരെ ഈസി ആയിട്ട് വീട്ടിലുള്ള ലേഡീസിനോ ആർക്ക് വേണമെങ്കിലും ഇത് കൈകാര്യം ചെയ്യാൻ പറ്റും. അതുല്യ ഇൻഡസ്ട്രീസ് എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ, അതുല്യ ഇടുക്കിയിലാണ് ആ കമ്പനി.
ആ ആ ആ ആ
അവരുടെ പ്രോഡക്റ്റിൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോൾ ഒരു തൂമ്പയാണ്.
ആ
അവരുടെ ഒരു പ്രോഡക്റ്റിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ ഇതുണ്ടോ, നട്ട് ബോൾട്ടാണ്.
ഓ ഓ ഓ
ഇതിപ്പോൾ നാളെ ഇതിൻ്റെ പിടി ഒടിഞ്ഞെന്ന് വെച്ചു, പിടി ഒടിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്കിത് ഇങ്ങോട്ട് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഇത് എടുത്ത് കളഞ്ഞിട്ട് നമുക്ക് തന്നെ ഒരു സ്പാനർ വെച്ച് ഇളക്കുക, അത് പിടിയിടാം.
ആ ആ ആ നമുക്ക് മുകളിലോട്ടേക്ക്.
പിന്നെ ആ പഴിക്ക് നമ്മൾ കാർപ്പൻ്റർ അടുത്ത് പോയിട്ട് അവർക്ക് പൈസ കൊടുത്തിട്ട് ഇത് ചെയ്യുമോ, അതൊന്നും ആവശ്യമില്ല.
ഓ, പഴയ പോലെ ആപ്പൊന്നും വേണ്ട.
മാത്രമല്ല ഇതെന്ന് പറയുമ്പോൾ എന്താണ്, ഇത് സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. ഇത് ഈ നമ്മുടെ കയ്യിലൊരു ഗ്രൈൻഡർ ഉണ്ടെങ്കിൽ ആ ഗ്രൈൻഡർ വെച്ചിട്ട് നമുക്ക് രാഗിയിട്ട് ഇത് ചെയ്യാൻ പറ്റും, നമുക്ക് സ്വന്തമായിട്ട് വീട്ടിൽ തന്നെ.
ഓ, നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാന്നുള്ളൂ കേട്ടോ.
അന്നേരം ചുരുക്കി പറഞ്ഞാൽ ഇത് ഈ സാധനം മേടിച്ച് കഴിഞ്ഞാൽ നമ്മൾ വർക്ക്ഷോപ്പിലും പോകണ്ട, കാർപ്പൻ്റർ അടുത്തും പോകണ്ട, നമുക്ക് തന്നെ ഇത് കൈകാര്യം ചെയ്യും.
ആ
മാത്രമല്ല ഈ കുടുംബശ്രീക്കാരൊക്കെ ഇല്ലേ, അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഇത് പിടിക്കാൻ വേണ്ടിയാണ് ഇത് ഒരു ഗ്രിപ്പുണ്ട് ഇതിനകത്ത്.
ചെയ്യാവുന്നുള്ളൂ അല്ലേ? ആ ഹാ ഹാ ആ ഹാ ഹാ
കണ്ടോ, ഇത് പിടിക്കാൻ പറ്റുന്നത് അതായത് ഫാൻസി തൂമ്പയാണത് അവരുടെ.
ആ ഹാ ഹാ
ഇത് മാത്രമല്ല കോടാലി, പിന്നെ അവരുടെ ഇതേമാതിരി കളമാന്തി, ഇതാണ് ഇതൊക്കെ ഫാൻസി തൂമ്പകളാണ്.
എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. ആ ഹാ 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 അതെ അതെ.
വീട്ടിലെ ചെറിയ ചെടികളൊക്കെ ഉണ്ടെങ്കിൽ, ചെടിത്തോട്ടമൊക്കെ ഉണ്ടെങ്കിൽ അതിലൊക്കെ വെച്ചാൽ നമുക്ക് ഇതിനെ കളയൊക്കെ മാന്തി കളയാൻ പറ്റുന്നത്.
ആ ഉണ്ടെങ്കിൽ എടുക്കാനാണ്.
അന്നേരം അതിൻ്റെ എല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം പിടിയൊടിയുന്ന ഒരു പ്രശ്നമാണ്.
ആ, എല്ലാത്തിലും ഇങ്ങനെ സ്ക്രൂ വരുന്നുണ്ടല്ലേ?
എല്ലാത്തിൻ്റെ അവരുടെ പ്രോഡക്റ്റ് എല്ലാം നട്ട് പോലത്തെ നമുക്ക് ചെറിയ കളമാന്തി കടമാതി എല്ലാത്തിനും അതേ ഒരു ഗ്രിപ്പുണ്ട്, നമുക്ക് പിടിക്കാനുള്ള ഒരു സൗകര്യാർത്ഥം തരുന്നത്.
ആ ഹാ ഹാ ഓ എല്ലാത്തിനും ഈ ഗ്രിപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ റബ്ബറും ഉണ്ട്.
ആ രീതിയിലാണ് അവരുടെ പ്രോഡക്റ്റുകൾ ചെയ്തിരിക്കുന്നത്. അതായത് ഒരു റെൻ്റ് ഷോപ്പ് നടത്തുന്ന ആൾ, പവർ ടൂൾസ് വാടകയ്ക്ക് കൊടുക്കുന്ന ഒരാളിനെ സംബന്ധിച്ചിടത്തോളം അവർ നേരത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല കടകളിൽ പോയിട്ടാണ് ഈ ഐറ്റംസ് മൊത്തം വാങ്ങിക്കുന്നത്.
ആ ആ
നമ്മൾ Yessare Power tools super മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം ഇതെല്ലാം ഒരു കൊടക്കീഴിൽ.
അതെ.
അതായത് ഇപ്പോൾ അവർക്ക് കൊട്ട വേണമെങ്കിൽ ഇവിടെ കൊട്ടയുണ്ട്. അത് കഴിഞ്ഞിട്ട് അവരൊക്കെ ഈ ഹാർഡ്വെയർ ടൂൾസ് എന്ന് പറയുമ്പോൾ ഇത് തൂമ്പ, ഷവല്, മമ്മട്ടി, കോടാലി, മമ്മട്ടി, അങ്ങനെ ആ പറയുന്ന ഇടിതടി, അങ്ങനെ പറയുന്ന ഹാർഡ്വെയർ കംപ്ലീറ്റ് ഉണ്ട്.
ആ
ആ കേക്കുമാർ എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൻ്റെ ഐറ്റമാണ്. ഇത് തേങ്ങ പതിക്കുന്ന സാധനമാണ്. സാധാരണ നമ്മൾ മാർക്കറ്റിൽ നിന്ന് ഒരു തേങ്ങ പതിക്കുന്ന സാധനം വാങ്ങിച്ചു കഴിഞ്ഞാൽ 2-3 മാസം കഴിയുമ്പോൾ അതിൻ്റെ പണി കഴിയും.
ആ ആ
ഇതെന്ന് പറഞ്ഞാൽ ആജീവനാന്തം. ഇത് കണ്ടില്ലേ, ഹെവിയാണ്. ഇതെല്ലാം അവരുടെ എല്ലാ പ്രോഡക്റ്റും ഹെവി പ്രോഡക്റ്റുകളാണ്. അവരുടെ തന്നെ ബാക്കി ഇതുകൊണ്ട് കുറേ പ്രോഡക്റ്റ് ഞാൻ അപ്പുറത്തുണ്ട്, ഞാൻ കാണിച്ചത്.
ഓ നല്ല. ഓ, ഇതല്ല അല്ലേ?
അതായതല്ല, ഇതെന്ന കേക്കുമാർ ബ്രാൻഡിൻ്റെ അതായത് വാറണ്ടിയുള്ള ഐറ്റംസാണ്. അതായത് ഈ നമ്മുടെ റെയിലില്ലേ, റെയില്, ആ റെയിലിൻ്റെ ആ പാള ഉപയോഗിച്ചാണ് ഇവർ ഈ ഐറ്റംസ് എല്ലാം നിർമ്മിക്കുന്നത്.
ആ ആ ആ
കുറച്ച് കോസ്റ്റ്ലിയാണ്, പക്ഷേ ആജീവനാന്തകാലം അത് ഉപയോഗിക്കാൻ പറ്റും. അതിൻ്റെ എല്ലാ ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ്.
നല്ല ക്വാളിറ്റി ഉള്ള സാധനമായിരിക്കും അല്ലേ?
ഇത് കണ്ടില്ലേ, വടി കംപ്ലീറ്റ് സാധനമുണ്ട്.
വടിവാള് മുതൽ ഫാനാക്കുത്തി വരെ ഉണ്ടല്ലേ?
ഇവിടെ ഒരു മമ്മട്ടിയാണ്. ഇത് കണ്ടില്ലേ, ഇതിനകത്തൂടെ സ്റ്റീല് വെച്ചിട്ട് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് നട്ട് ബോൾട്ട് ചെയ്തിരിക്കുക.
ആ ആ
ഇതിപ്പോൾ ഇത് ഒടിഞ്ഞു പോയാലും ഇത് ഒടിയത്തില്ല.
ഓക്കെ.
ആ രീതിയിലാണ് അവർ ചെയ്തിരിക്കുന്നത്. പിന്നെ അവിടെ അവരുടെ കോടാലി കണ്ടില്ലേ, ഇതിനകത്ത് കണ്ടോ? ഇപ്പോൾ സാധാരണ കോടാലി എന്ന് പറഞ്ഞാൽ ഒരു പണിക്കാരൻ 2-3 ദിവസം കഴിയുമ്പോൾ അതിൻ്റെ പിടി ഒടിയും. ഇതെന്ന് പറയുമ്പോൾ ഈ സാധനം കണ്ടില്ലേ, ഇത് നേരെ അങ്ങ് മേളിൽ പോയിട്ട് ഇതിനകത്ത് ഇൻബിൽറ്റ് ആയിരിക്കുക. ഒരു കാരണവശാലും അതിൻ്റെ പിടി ഒടിയത്തില്ല.
ഓക്കെ.
ഇതൊക്കെ ഈ പുള്ളികളൊക്കെ കണ്ടില്ലേ, നമുക്ക് ഹെവി ആയിട്ടുള്ള കപ്പികൾ, പിന്നെ നമ്മുടെ ഈ ആട്ടുതൊട്ടിലില്ലേ, ആട്ടുതൊട്ടിലുണ്ടാക്കാവുന്ന പിന്നെ ചങ്ങലകളത്, ചെയിനുണ്ടല്ലോ, ചെയിന്, ഹെവി ചെയിനുകൾ.
ആ ആ
പിന്നെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഏതാണ്ട് ഇത് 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 കണ്ടിട്ടില്ലേ, ഇത് നിങ്ങൾക്ക് മനസ്സിലായോ? ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കഫോൾഡിംഗ് ഇല്ലേ, സ്കഫോൾഡിങ് ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ സൈഡിൽ വെക്കുന്ന ഒരു പിന്നാണ്, ലോക്ക് ചെയ്യുന്ന ഒരു സാധനമാണ്.
ആ ആ ആ ഇതല്ലേ? ആ ആ ആ ആ
ഇതൊന്നും എല്ലാ കടകളിലും ലഭ്യമല്ല. അതുപോലെ തന്നെ അതെ അതെ, അത് ഹാർഡ്വെയർ എല്ലാ ഐറ്റവും ഉണ്ട്.
അപ്പൊ എല്ലാ ഐറ്റംസും ഉണ്ടല്ലേ ഇവിടെ?
അതുപോലെ തന്നെ ഇതെന്ന് പറയുമ്പോൾ നമ്മുടെ സ്കഫോൾഡിങ്ങിൻ്റെ പൈപ്പ് ലോക്ക് ചെയ്യുന്ന വലിയ ബിൽഡിങ്ങിലൊക്കെ പൈപ്പ് ഇടത്തില്ലേ, അന്നേരം അത് മൂവിങ് ടൈപ്പ് ഉണ്ട്, മൂവിങ് അല്ലാത്ത ടൈപ്പ് ഉണ്ട്.
ലോക്ക് ആ അതെ അതെ.
അങ്ങനെ hardware item, tools hardware A to Z ഇവിടെ ഉണ്ട്.
ആ
ഇതാണ് തെങ്ങ് കയറുന്ന മെഷീൻ.
ആ ആ ഓ, അതും ഉണ്ടല്ലേ?
അതായുണ്ട്
ആ തെങ്ങ് കയറുന്ന ഇതിന്റെ പ്രൈസ് എത്രയാണ് തെങ്ങ് കയറുന്ന മെഷീൻ്റെ?
തെങ്ങ് കയറുന്നത് നമുക്ക് 3000 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
3000 മുതൽ സ്റ്റാർട്ടിങ് ഉണ്ടല്ലേ?
പിന്നെ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ ഈ കാണുന്ന എല്ലാം ഇതുകൊണ്ട് ഏറ്റവും മേളിലോട്ട് നോക്കിയേ, അതെന്ന് പറഞ്ഞാൽ നമ്മുടെ കംപ്ലീറ്റ് വീല്, ട്രോളി വീലുകൾ.
ആ ആ
ട്രോളി വീലെന്ന് പറയുമ്പോൾ നമുക്ക് സ്കഫോൾഡിങ്, അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലൊരു അലമാര പണിഞ്ഞു കഴിഞ്ഞാൽ ആ അലമാരയുടെ അടിയിലൊരു 4 ഇത് വെക്കണമെങ്കിൽ, അല്ലെങ്കിൽ കട്ടിലിന് 4 വീല്, കംപ്ലീറ്റ് റേഞ്ചിലുള്ള വീലുകളും നമ്മുടെ കയ്യിലുണ്ട്.
ആ ഓക്കെ.
അതായത് അത് ഇതൊന്നും എല്ലായിടത്തും ഒന്നും കിട്ടുന്ന കാര്യമല്ല.
പലരും ഇത് അന്വേഷിച്ച് നടക്കുന്നുണ്ട്. കാരണം ആ കിട്ടുന്നതല്ല.
കാര്യം ഇത് ഹെവിയാണ്. അതായത് വെയിറ്റ് അനുസരിച്ചിട്ട് എത്ര ലോഡ് വരുന്നോ ആ ലോഡ് അനുസരിച്ചാണ് അതിൻ്റെ ഇതിൻ്റെ കപ്പാസിറ്റിയുള്ള വീലുകളാണ് നമ്മുടെ കയ്യിലുള്ളത്.
ആ ആ
ഏറ്റവും ചെറിയ ഹാമർ മുതൽ ഏറ്റവും വലുത് നമ്മുടെ കയ്യിലുള്ള 20 LB വരെയാണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെന്ന് പറഞ്ഞാൽ സാധാരണ എല്ലായിടത്തും ഉള്ള ഹാമർ എന്ന് പറയുമ്പം എളുപ്പം ഇത് ചതഞ്ഞു പോകും.
ഓ
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ടെമ്പർ ചെയ്ത ചെയ്ത് സപ്ലൈ ചെയ്യുന്ന കമ്പനി നിന്നാണ് വാങ്ങിക്കുന്നത്. ഇത് എത്ര അടിച്ചു കഴിഞ്ഞാൽ, ഇത് എത്ര പാറയിൽ അടിച്ചാലും ഇത് ചതഞ്ഞു പോകത്തില്ല.
ആ
അന്നേരം പല ടൂൾസുകാർ കടക്കാരും പറഞ്ഞിരുന്നു ഇത്, അല്ലെങ്കിൽ പിന്നെ ഇത് പാറ പൊട്ടിക്കുന്ന പണിക്കാരൊക്കെ പറഞ്ഞു ഇത് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരാഴ്ച കഴിയുമ്പോഴത്തേന് പൊട്ടിപ്പോകുന്നു, ചതഞ്ഞു പോകുന്നു.
ആ ചപ്പി പോകും.
അന്നേരം നമ്മൾ എന്ത് ചെയ്തു, അത് ടെമ്പർ ചെയ്ത സാധനം ഇറക്കി.
അതെ. ആ ആ
അങ്ങനെ അത് വന്നു കഴിഞ്ഞപ്പോഴാണ് അതിൻ്റെ പിടിയുടെ പ്രശ്നം വന്നത്.
ആ ആ പിടി ഒടിഞ്ഞു പോകുന്നു.
പിടിയുടെ പ്രശ്നം വന്നപ്പോഴത്തേക്കിന് നമ്മൾ ഇത് പോളിക്കോണിൻ്റെ പൈപ്പാണിത്. ഈ പൈപ്പ് ഇതാണ് ഇതിലേക്ക് നമ്മൾ ചൂടാക്കിയിട്ട് കയറ്റിയിട്ട് കഴിഞ്ഞാൽ ഏതിനും ഉപയോഗിക്കാം.
ഓ
അത് ചെറുതിനൊക്കെ ആണെങ്കിൽ ചെറുത്, വലുതാണെങ്കിൽ ആ സൈസ് ഇതാക്കിയിട്ട് കഴിഞ്ഞാൽ പിന്നെ എത്ര കാലം കഴിഞ്ഞാലും ഈ സാധനം ഇത് ഫ്ലെക്സിബിളാണ്.
ആ ഓ ഓ
അന്നേരം അതിന് നമ്മൾ സൊല്യൂഷൻ കണ്ടിട്ടുണ്ട്. അന്നേരം ഹാമറും ഉണ്ട്, അതിൻ്റെ പൈപ്പും ഉണ്ട്. ഇത് ഐബലിൻ്റെ 160 17 എന്ന് പറയുന്ന ഒരു മോഡലാണ്. ഇതിനെന്ന് പറയുമ്പോൾ 1 ഇയർ വാറണ്ടി ഉണ്ട്.
ആ ഒരു വർഷത്തെ വാറണ്ടി ഉണ്ടല്ലേ?
നമ്മളിപ്പം ഒരു വർഷം വാറണ്ടി ഉണ്ട്. നമ്മളിപ്പോൾ ഇത് കൊടുത്തുകൊണ്ടിരിക്കുന്നത് 4300 രൂപ മുതലാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
4300 അല്ലേ?
4300 മുതൽ ഐബലിൻ്റെ മിഷൻ സ്റ്റാർട്ടിംഗ് ഉണ്ട്. ബിൽഡിംഗ് മിഷൻ്റെ കളക്ഷനാണ് ഈ ഇരിക്കുന്ന മൊത്തം.
ഇതൊക്കെ നമുക്കിപ്പോൾ ഓൺലൈൻ പ്രൈസിനെക്കാട്ടിയും കുറവായിരിക്കുമല്ലോ സാറേ?
ഓൺലൈൻ പ്രൈസ് ഏകദേശം ഇതായിരിക്കും നമുക്ക്, ആ ഒരു സിമിലർ പ്രൈസ് തന്നെ ആയിരിക്കും.
ആണല്ലേ? ആയിരിക്കും. ഓക്കെ.
ഇതെല്ലാം നമുക്ക് കൊമേഴ്ഷ്യലായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന
കൊമേഴ്ഷ്യലായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഇപ്പം എല്ലാം IGBT ടെക്നോളജിയാണ്. അന്നേരം അതിന് ഈ നേരത്തെ മാതിരി കറണ്ട് കൂടുതൽ എടുക്കത്തില്ല.
ആ ആ
വളരെ ലൈറ്റായിട്ട് നമുക്ക് കൊണ്ടു നടക്കാൻ സൗകര്യമുണ്ട്. പിന്നെ അന്നേരം കംഫർട്ടബിളാണ്, പണിക്കാരെ സംബന്ധിച്ചിടത്തോളം കംഫർട്ടബിളാണ്. കസ്റ്റമർ വന്നു കഴിഞ്ഞാലേ അവരുടെ കയ്യിൽ ഉള്ള പൈസ അനുസരിച്ച് അവരുടെ ബഡ്ജറ്റ് അനുസരിച്ചുള്ള ഐറ്റംസ് നമുക്ക് ലോ ക്വാളിറ്റി മുതൽ ഹൈ ക്വാളിറ്റി വരെയുള്ള ഐറ്റം ഉണ്ട്. ഡ്രൈവർ സാൻഡർ നമുക്ക് 4999 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്, വാറണ്ടി ഉള്ള ഐറ്റം തന്നെ.
ഉണ്ടല്ലേ?
ഇതെന്ന് പറയുമ്പോൾ ടൈൽ വൈബ്രേറ്ററാണ്, പോളിമാക്കിൻ്റെ.
ആ ആ
ഈ മേസ്ത്രിമാർക്കൊക്കെ ടൈൽ പിന്നെ വൈബ്രേറ്റ് ചെയ്ത് ഉറപ്പിക്കാൻ വേണ്ടിയുള്ളത്.
ആ അതെ അതെ, ടൈൽ അതെ.
പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പുട്ടി മിക്സറുകളാണ്. പുട്ടി മിക്സർ ഈ ഇപ്പോൾ കാണുന്നുണ്ടല്ലേ, ഗ്ലോബല്, പവർടെക്സ്, പോളിമാക്ക്, ഡോങ്ജങ്, ഐബല്. പിന്നെ ഇത് ഫിനിഷിംഗ് സാൻഡറുകളാണ്. ഇതിവിടെ ജിക്സയാണ്. ചെയിൻസ് നമുക്ക് 5300 മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
5300 അല്ല.
300 മുതൽ ഏകദേശം 35,000, 40,000, 50,000 വരെയുള്ള ചെയിൻസേ ഉണ്ട്. പക്ഷേ സ്റ്റാർട്ടിങ് അത്യാവശ്യം വീട്ടിലൊരു ആവശ്യത്തിനൊക്കെ, ഒരു കൊമേഴ്ഷ്യൽ അല്ല, ഡൊമസ്റ്റിക് പർപ്പസിലാണെങ്കിൽ ഈ 5300-ൻ്റെ ആവശ്യമുള്ളൂ.
ഓഹോ,
പക്ഷേ അതിനകത്ത് ആ കറക്റ്റായിട്ട് 1 ലിറ്റർ പെട്രോളിന് 40 ml oil എന്നുള്ളത് കറക്റ്റായിട്ട് അനുപാതത്തിൽ ഒഴിക്കണം.
ഒഴിക്കണം.
ഒഴിച്ച് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ കാർ വാഷിൻ്റെ നോക്കിക്കേ, കാർ വാഷ് നമുക്ക് ഭയങ്കര വലിയൊരു കളക്ഷനാണ് ഉള്ളത്. ഞാനൊന്ന് പറഞ്ഞില്ലേ, കുറച്ച് മുമ്പ് കാണിച്ചായിരുന്നല്ലോ.
ആ
അതായത് 2500 മുതൽ നമുക്ക് തുടങ്ങുക. 2500 കഴിഞ്ഞ് കഴിഞ്ഞാൽ 4500, 5500, അങ്ങനെ ഇങ്ങോട്ടൊരു കളക്ഷൻ ഒരു ഈ ഇരിക്കുന്ന മൊത്തം നമുക്ക് നമ്മുടെ ഡൊമസ്റ്റിക് പർപ്പസിനുള്ളതാണ് ഈ ഇരിക്കുന്ന കാർ വാഷുകളെല്ലാം. ഇവിടെ തൊട്ട് നമുക്ക് കൊമേഴ്ഷ്യൽ പർപ്പസ് തുടങ്ങും.
ആ ആ
പ്രഷർ വാഷർ
പ്രഷർ വാഷ്, അതായത് നമ്മുടെ വീട് എന്തെങ്കിലും പണിക്ക് യൂസ് ചെയ്യാൻ വേണ്ടി ഒരു തുടങ്ങും.
ആ ഉപയോഗിക്കാനും.
തുടങ്ങി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അതൊക്കെ ഒരു 16,000 രൂപ മുതൽ തുടങ്ങും.
സ്റ്റാർട്ട് ചെയ്യും.
തുടങ്ങിക്കഴിഞ്ഞാൽ അതെല്ലാം 6 മാസം വാറണ്ടി ഉള്ളതും സ്പെയർ എല്ലാം അവൈലബിൾ ആയിട്ടുള്ളതാണ്. ഇവിടെ ഇരിക്കുന്ന എല്ലാം ഹെവി കൊമേഴ്ഷ്യൽ പർപ്പസിനുള്ള മെഷീൻസാണ്.
ആ ഹാ ഹാ
ഐബിളിനെ നിങ്ങൾ നോക്കിക്കോ, ചെറുത് മുതൽ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അവരുടെ കംപ്ലീറ്റ് റേഞ്ച് നമ്മുടെ കയ്യിലുണ്ട്.
ഐബിലിൻ്റെ ഒരു പ്രത്യേകത നിങ്ങൾക്ക് അറിയാമോ? കാരണം എന്ന് വെച്ചാൽ അത് 6 മാസം ഓൺ സൈറ്റ് വാറണ്ടി ഉണ്ട്. കൂടാതെ നമുക്ക് ലൈഫ് ലോങ് ഓൺ സൈറ്റിൽ വന്ന് സർവീസ് ചെയ്യും, പേ ചെയ്യണമെന്നേ ഉള്ളൂ. മെഷീൻ ഉള്ളിടത്തോളം കാലം അവർ വന്ന് സർവീസ് ചെയ്യും, അതിന് നമ്മൾ പേ ചെയ്യണമെന്നേ ഉള്ളൂ.
പേ ചെയ്യണമെന്നേ ഉള്ളൂ.
പക്ഷെ വേറൊരു കമ്പനിയും അങ്ങനെ ഓൺ സൈറ്റ് വന്ന് ചെയ്യുന്നില്ല. ഈ കമ്പനി എന്ന് പറയുമ്പം ഇതിൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ ഇത് 1 ഇയർ വാറണ്ടി കൊടുക്കുന്നുണ്ടോ അവർ.
ആ ഹാ ഹാ ഒരു വർഷത്തെ വാറണ്ടി ഉണ്ടല്ലേ?
ആ, ഒരു വർഷത്തെ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
മറ്റെല്ലാം 6 മാസം, ഇത് ഒരു വർഷം.
മറ്റിടത്തല്ല 6 മാസം. നമുക്ക് ഒരുപാട് ഒരു കാർ വാഷ് നമ്മൾ ഒരുപാട് റേഞ്ച് ചെയ്യുന്നുണ്ട്. ബീറ്റാലി ചെയ്യുന്നുണ്ട്, ഈ പറയുന്ന ഗോഞ്ചങ്, ഐഡിയൽ, ഈ സ്റ്റില്ലൊക്കെ ഇരിക്കുന്നുണ്ടല്ലേ, എല്ലാം ഉണ്ട്. പക്ഷേ അതൊക്കെ ഇച്ചിരി കോസ്റ്റ്ലിയാണ്.
സാറേ ലൊക്കേഷൻ ഒന്നുകൂടെ ഒന്ന് പറഞ്ഞോ.
ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ കൊല്ലം വണ്ടിപ്പെരിയാർ സ്റ്റേറ്റ് ഹൈവേയിൽ ഭരണിക്കാവിനും കടമ്പനാടിനും ഇടയിൽ 7-ാം മൈൽ എന്ന് പറയുന്ന സ്ഥലമുണ്ട്.
ആ ഹാ ഹാ
അവിടെയാണ് നമ്മുടെ SR power tools supermarket. എല്ലാവരും ശ്രദ്ധിക്കുക, അവധി ദിവസങ്ങളിൽ നമുക്ക് വർക്കിംഗ് ആണ്.
കൂടാതെ നമ്മുടെ EMI സൗകര്യം, 0% ആ ഓക്കെ, ആരും മറന്നു പോലെ.
EMI facility ഉണ്ട്, EMI ഫെസിലിറ്റി ഉണ്ട്, കൊറിയർ സർവീസ് ഉണ്ട്. ഇതിപ്പോൾ ഓൺലൈനിൽ കാണുന്ന എവിടെ ഇരുന്ന് കാണുന്നോ അവർക്ക് അവിടെ സാധനം എത്തും.
അതെ അതെ അതെ, ഓക്കെ സാർ.
ആ രീതിയിലാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇത് ഇവിടെ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഫുള്ള് ഡിസ്പ്ലേ നമ്മുടെ കയ്യിലുണ്ട്. ഇപ്പോൾ ആരെങ്കിലും വന്നു കഴിഞ്ഞാലേ അവർക്കിത് അത് ഇവിടെ ഓണാക്കി നോക്കിയിട്ട് എടുക്കാൻ പറ്റും.
ഓ, ഇവിടെ ഫുൾ ഡിസ്പ്ലേ വെച്ചേക്കാം.
3 കിലോയാണ് തുടങ്ങുന്നത്. 3 കിലോ, 5 കിലോ, ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ അത് 7 കിലോ, ഇവിടേക്ക് വന്നു കഴിയുമ്പോഴത്തേക്കിന് ഇത് 11 കിലോ, ഈ ലാസ്റ്റ് വരുമ്പോഴത്തേന് വലിയ സ്ലാബ് പൊട്ടിക്കുന്ന 16 കിലോ വരെ. പിന്നെ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ ഈ റൂട്ടർ പ്ലെയിൻ, അത് കാർപ്പൻ്റർമാരുടെ ഐറ്റംസ് ആണ്. റൂട്ടർ മേളിയിരിക്കുന്നുണ്ട്, ഇൻഡിഗോയുടെ റൂട്ടർ. അത് കഴിഞ്ഞിട്ട് ഇവിടെ വരുന്ന ട്രിമ്മർ എന്ന് പറയും, അത് അവർക്ക് ഡിസൈൻ ചെയ്യാൻ വേണ്ടിയുള്ളത്. പിന്നെ പ്ലെയിനർ, പിന്നെ സർക്കുലർ സാ, പിന്നെ ഈ ഇരിക്കുന്ന ഹാമർ ഡ്രില്ലുകൾ. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഈ ഏരിയയിലൊക്കെ വന്നു കഴിഞ്ഞാൽ മൊത്തം ടൈൽ കട്ടറാണ്. നല്ല ടെക്നീഷ്യൻ ആണെങ്കിൽ ആ ടെക്നീഷ്യൻ വന്നു കഴിഞ്ഞാൽ ബ്രാൻഡഡ് ഐറ്റമേ വാങ്ങിക്കത്തുള്ളൂ, വാട്ട്സ് കൂടിയ ഐറ്റമേ വാങ്ങിക്കത്തുള്ളൂ. അന്നേരം ഒരു പക്ഷേ അവർ അത്രയും പൈസ ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ അവർ തൽക്കാലം സാധനം വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ അതിന് പറ്റിയ ബ്രാൻഡ് നമ്മുടെ കയ്യിലുണ്ട്. ഇതെന്ന് പറയുമ്പോൾ ടോട്ടലിനെ എന്ന് പറയുമ്പം ഫുൾ ഹാൻഡ് ടൂൾസ് നമ്മുടെ കയ്യിലുണ്ട്.
ആ ഹാ ഹാ
പവർ ടൂൾസും ഹാൻഡ് ടൂൾസും കണ്ടില്ലേ? ഇത് മനസ്സിലായ മെഷീൻ. ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് റോഡിൽ ഉരുട്ടിയിട്ട് മെഷർ ചെയ്യുന്നൊരു മെഷീൻ.
ആ അതെ അതെ അതെ. ആ
അതെ അതെ അതെ, അങ്ങനെയുള്ള അതെ അതെ അതെ, അത് നമുക്ക് ഡിജിറ്റൽ ഡിസ്പ്ലേ മെഷറിങ് ലെവലാണ്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ കലാകാരന്മാരുണ്ടല്ലോ, ആ കലാകാരന്മാർക്ക് വേണ്ടിയുള്ള ചെറിയ ചെറിയ ആർട്ട് വർക്കുകൾ ചെയ്യുന്ന ഒരു സെറ്റാണിത്.
ഓക്കെ.
ഇതിനകത്തൊരു മെഷീനുണ്ട്, അതിനകത്ത് ഇത് പിടിപ്പിച്ചിട്ട് അത് ചെയ്യാൻ പറ്റും. പിന്നെ അവരുടെ ഇതൊരു വാക്വം ക്ലീനറാണ് അവരുടെ.
ആ ഹാ ഹാ ഓ,
ഒരു ഈ സോഫയുടെ ഇടയിലും അവിടെ ഇവിടെയൊക്കെ പിന്നെ ഇതിലൊക്കെ വരുന്ന ടൈലിലൊക്കെ വരുന്ന അഴുക്കുകളെല്ലാം ക്ലീൻ ചെയ്യാൻ പറ്റുന്ന ഒരു ഇതാണ് തപാരിയ.
ടപ്പാരിയാരം.
തപാരിയ ഇത് കേട്ടിട്ടുണ്ടാവുമല്ലോ, ബ്രാൻഡഡ് ഐറ്റമാണ് തപാരിയ. തപാരിയയുടെ ഹാൻഡ് ടൂൾസ് കംപ്ലീറ്റ് നമ്മുടെ കയ്യിലുണ്ട്. സ്റ്റാൻലി,
അപ്പോൾ എല്ലാ കമ്പനിയുടെ പ്രോഡക്ട്സും ഉണ്ടല്ലേ?
എല്ലാ കാര്യം, അതായത് ഹാൻഡ് ടൂൾസിൻ്റെ എല്ലാം നമ്മുടെ കയ്യിൽ അതിൻ്റെ കളക്ഷനുണ്ട്. പിന്നെ ഇപ്പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ വെൽഡിങ് എക്യുപ്മെൻറ്റ്സ്, വെൽഡിങ്ങിൻ്റെ വെൽഡർമാർ, അതായത് ഞാൻ പറഞ്ഞല്ലോ ഒരു ടൂൾസുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഇലക്ട്രീഷ്യൻ ആവട്ടെ, പ്ലംബർ ആവട്ടെ, മേസൺ ആവട്ടെ, അല്ലെങ്കിൽ വെൽഡിംഗ് ടെക്നീഷ്യൻ ആവട്ടെ, എല്ലാത്തരം ടെക്നീഷ്യന്മാരും യൂസ് ചെയ്യുന്ന ടൂൾസുകൾ ഇവിടെ ലഭ്യമാണ്.
ആ ഹാ
ടൂളും സ്പെയറുകളും.
അതായത് അതുകൊണ്ടാണല്ലോ നമ്മൾ ടൂൾസ് സൂപ്പർ മാർക്കറ്റ് എന്ന് പറഞ്ഞത്.
അതെ അതെ അതെ.
അന്നേരം അതിൽ എല്ലാത്തരം, അതായത് ഏതൊരു AC technician ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഏത് പ്ലംബർ ആയിക്കോട്ടെ, ഏതൊരു ടെക്നീഷ്യൻ ആയാലും പെയിന്റർ ആയിക്കോട്ടെ, അവർക്ക് വേണ്ടുന്ന എല്ലാത്തരം ടൂൾസുകളുണ്ട്. ഇത് ഈ സ്ക്രൂ ഡ്രൈവർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സൂപ്പർ മാർക്കറ്റ് അതിൻ്റെ ഒരു വന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ളത് നോക്കിയെടുക്കാം.
ആ ഹാ ഹാ.
അതെ അതെ.
ഇതിന് അങ്ങനെ ഇതിട്ടിരിക്കുക. ഇതെല്ലാം കണ്ട ആ ഒരു കോൺസെപ്റ്റിലാണ് ഇട്ടിരിക്കുന്നത്. നമുക്ക് ഏത് സാധനം വേണമെങ്കിലും ഇതിനകത്തുനിന്ന് എടുക്കാൻ പറ്റുന്ന ഇതൊരു അറ്റാച്ച്മെൻ്റ് ആണ്, നമ്മുടെ റിബേറ്റ് അറ്റാച്ച്മെൻറ്റ് എന്ന്. നമ്മുടെ കയ്യിലൊരു ഡ്രില്ലുണ്ടെന്നുണ്ടെങ്കിൽ ആ ഡ്രില്ലിൽ അറ്റാച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു അറ്റാച്ച്മെൻ്റ് ആണിത്.
സാധാ നമ്മൾ ഡ്രില്ലിൽ അറ്റാച്ച് ചെയ്യും.
ആ അറ്റാച്ച് ചെയ്തിട്ട് നമുക്ക് റിബേറ്റ് അടിക്കാം. മറ്റേത് നമ്മൾ കൈ വെച്ച് ഇങ്ങനെ പ്രസ് ചെയ്യണ്ടേ.
ആ അതെ അതെ അതെ, പ്രസ് ചെയ്യണം.
ആ അത് ഇത് ആകുമ്പം നമുക്ക് അറ്റാച്ച് ചെയ്ത് അടിക്കാൻ പറ്റും. ഇതിൻ്റെ വില എന്ന് പറയുമ്പോൾ 1000 രൂപയാണ്. 90 രൂപ കൊറിയർ ചാർജ്. നമുക്ക് കേരളത്തിലെവിടെയും എത്തിച്ചു കൊടുക്കുന്നത്.
90 രൂപ.
ഇത് തന്നെ ഇതൊരു മൾട്ടി സ്പാനറാണ്. ഇതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ടേ, ഇത് നമുക്ക് ഈ ഗ്രൈൻഡറൊക്കെ ഉണ്ടല്ലോ പല സൈസിലുള്ള 4 ഇഞ്ചിൻ്റെ 5 ഇഞ്ചിൻ്റെ ഏത് വേണമെങ്കിലും നമുക്ക് ഇത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ടൈറ്റ് ചെയ്തിട്ട് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇപ്പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ ഈ നമ്മുടെ കാർ വാഷിൻ്റെയൊക്കെ അക്സസറീസ് അത് ആ അതിൻ്റെയൊക്കെ അതിൻ്റെ നോസിലുകൾ, അതിൻ്റെ കണക്ടറുകൾ.
അതെ അതെ, നോസിലുകൾ
പിന്നെ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ കാർ വാഷിൻ്റെയൊക്കെ ഈ ഒരു ഓസ് വെക്കുന്നൊരു ത്രെഡുണ്ട്. ആ ത്രെഡ് എളുപ്പം കേടാവാൻ ചാൻസ് ഉള്ളതാണ്.
കേടാവും കേടാവും,
അന്നേരം അത് കേടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു അഡാപ്റ്റർ അങ്ങോട്ട് കയറ്റി ഇട്ടിട്ട് കഴിഞ്ഞാൽ ഇത് അല്ലെങ്കിൽ നമ്മൾ കാർ വാഷ് വാങ്ങിക്കുമ്പോൾ തന്നെ ഒരു അഡാപ്റ്റർ കയറ്റിയിടാന്നുണ്ടെങ്കിൽ മറ്റേ ത്രെഡ് പ്രൊട്ടക്റ്റ് അതിനൊന്നും പറ്റത്തില്ല.
ആ ഹാ ഹാ.
ആദ്യം പോകത്തില്ല.
ആ ഇത് കേടാകുമ്പോൾ ഇത് മാറ്റിയാൽ മതി. മറ്റേതല്ലേ നമ്മൾ ആ ഒരു പോർഷൻ മൊത്തം മാറ്റേണ്ടി വരും. ഞാൻ കാർ വാഷിൻ്റെ ഗണ്ണിൻ്റെ ഒരു നല്ല ഷെയർ
ഓ,
നല്ലൊരു
നമുക്കുണ്ട്, ആ
ഒരുപാട് കളക്ഷൻ
കളക്ഷൻ ഉണ്ട്.
കളക്ഷൻ ഉണ്ട്.
ഉണ്ടല്ലേ, പല സൈസിലുള്ള.
ആ അന്നേരം ഇത് ഈ ഒരു ഗണ്ണിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ഒരു കാർ വാഷിൻ്റെ കൂട്ടത്തിൽ ഒരു ഗണ്ണ് വന്നു കഴിഞ്ഞാൽ അത് കേടായി കഴിഞ്ഞാൽ അത് റിപ്പയർ ചെയ്യാൻ പറ്റത്തില്ല, എടുത്ത് കളയാനേ പറ്റത്തുള്ളൂ.
ആ അതെ അതെ.
ഇതെന്ന് പറഞ്ഞാൽ വർഷ ആഗ്രയുടെ ഒരു എന്ന് പറയുന്ന കമ്പനിയുടെ ഒരു പ്രോഡക്റ്റാണ്. ഇതിൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ഇത് സർവീസബിളാണ്.
ആ, അതിന്റെ പ്രത്യേകത? ആ
ഇതിന് അതായത് സർവീസ് വാറണ്ടി ഉള്ളതാണ്.
ഗണ്ണ് നമുക്ക് സർവീസ് ചെയ്യാം.
ആ ആ.
ഗണ്ണിന് സർവീസ് ആദ്യമാണ്, കേരളത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഐറ്റം.
ആ അതെ അതെ, ഞാൻ ആദ്യം
അപ്പം നമുക്ക് സ്പെയർ പാർട്സിന് വേണ്ടി തന്നെ ഒരു ഹൗസ്, അതായത് ഇവിടെ കംപ്ലീറ്റ് സ്പെയർ പാർട്സാണ് ഉള്ളത്.
ഓ ഓ ഓ.
നമ്മളിവിടെ വിൽക്കുന്ന എല്ലാ മെഷീൻ്റെയും സ്പെയർ പാർട്സ് ഇവിടെ അവൈലബിളാണ്.
നമുക്കിവിടെ കിട്ടും അല്ലേ?
നമ്മളിവിടെ സർവീസിനും ഉപയോഗിക്കും, വെളിയിൽ സെയിലും ചെയ്യും.
ഓക്കെ ഓക്കെ.
അന്നേരം അത് ഈ കാണുന്ന മൊത്തം ഇത് കണ്ടില്ലേ, ഇങ്ങോട്ട് നോക്കുക, ആർമേച്ചറുകൾ ഈ കാണുന്ന ഫുൾ റേഞ്ചും ഈ നമുക്ക് ആ സ്പെയർ പാർട്സുകളാണ്.
സ്പെയർ പാർട്സുകളാണ്.
ഇതെന്ന് പറയുമ്പോൾ നമ്മുടെ സൂപ്പർ സ്റ്റീലിൻ്റെ നമുക്ക് മുകളിൽ ഏകദേശം 3, 6, 8 മീറ്ററോളം നമുക്ക് പൊക്കാൻ പറ്റും. ഇത് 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 ചെയ്തിട്ടേ ആ അതെ അതെ, ഇതുണ്ടോ, ഇങ്ങനെ ഹൈറ്റ് ചെയ്യാൻ പറ്റും.
ക്ലിപ്പിളാക്കി മുകളിലോട്ട് ഹൈറ്റ് ചെയ്യാം അല്ലേ?
എന്നിട്ട് ഇത് ഇവിടെ വന്നിട്ട് ഇതും ഇതേമാതിരി ഹൈറ്റ് പൊക്കാൻ പറ്റും.
നമുക്ക് തോട്ടമായിട്ട് ഉപയോഗിക്കാം.
ആ തോട്ടമായിട്ട് ഉപയോഗിക്കാം. എന്നിട്ട് ഇതിന് ബാറ്ററി ഉണ്ട്, ഇതിൻ്റെ താഴെ ബാറ്ററി ഉണ്ട്. ഈ ബാറ്ററി വെച്ചിട്ട് നമുക്കിവിടെ സ്വിച്ച് ഉണ്ട്.
ആ
ഈ സ്വിച്ച് വെച്ചിട്ട് നമുക്ക് ഇവിടെ വെച്ചിട്ട് ഈ മേളിൽ നിന്ന് ഇങ്ങനെ ഐറ്റംസ് കട്ട് ചെയ്യാം.
കെട്ടിയെടുക്കാൻ പറ്റുന്ന ഒരു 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 ഫാൻസി തോട്ടിയാണ് ഇലക്ട്രിക്. കുറേ വെറൈറ്റി ഉണ്ട് നമുക്ക് എർത്ത് ഓവർ. അതിൽ വരുമ്പോൾ 63 cc, 65 cc, 71, 72, 95, ഇത്രയും CCയിൽ നമുക്ക് 95 cc വരെ അവൈലബിൾ ആണ്. ബിറ്റെന്ന് പറയുമ്പോൾ നമുക്ക് 1 ഇഞ്ച് മുതൽ 8 ഇഞ്ച് വരെയുള്ള ബിറ്റുണ്ട്. ഇതെന്ന് പറയുമ്പോഴേ നമ്മൾ നേരത്തെ കംപ്രസർ ഉപയോഗിച്ചിട്ടല്ലേ പെയിൻറ് ചെയ്തുകൊണ്ടിരുന്നത്.
അതെ അതെ അതെ.
ഇപ്പം എന്ന് വെച്ചാൽ എയർലെസ് പെയിന്റർ എന്ന് പറയും. അതായത് ഡയറക്റ്റ് നമുക്ക് ഇഷ്ടമുള്ള സ്പീഡിലേ ഇത് എളുപ്പം പെയിന്റർമാർക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഇതാണ്.
ആ,
ഇത് പല റേഞ്ചിൽ വരുന്നുണ്ട്. ഒരു ലേബറിൽ നിന്ന് സാധാരണ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ മെഷീൻ ഉപയോഗിച്ചാണെന്നുണ്ടെങ്കിൽ ഒരു 5 ലേബറിൻ്റെ പണി ഒരു ദിവസം, അതിൽ കൂടുതൽ ഒരു ദിവസം കൊണ്ട് ചെയ്യാൻ പറ്റും.
ഒരു ദിവസം കൊണ്ട് നമുക്ക് ചെയ്ത് തരും
മാത്രം എളുപ്പം ഒരുപാട് ഇങ്ങനെ അവർക്ക് വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് പോകാൻ പറ്റുന്നതാണ്. ലേസർ ലെവൽ, അതായത് ആധുനിക ടെക്നോളജിയുടെ കാലമാണല്ലോ. എല്ലാ പണിക്കാർക്കും, എല്ലാത്തരം പണിക്കാർക്കും ഈ ലേസർ ലെവൽ വളരെ അത്യാവശ്യമാണ്. ഏത് രീതിയിലുള്ള ആവശ്യമാണോ അവർക്ക് അത് ലെവൽ ചെയ്യാൻ വേണ്ടി ഈ ഉപയോഗിക്കാൻ പറ്റുന്ന വളരെ കംഫർട്ടബിളായിട്ടുള്ള ഒരു ഉപകരണമാണ്. അത് തന്നെ ഈ രണ്ട് ടൈപ്പിലും അവൈലബിൾ ആണ്.
സാർ. അപ്പോൾ നമുക്ക് ഇത്രയും ഓഫറുകളും ഇതൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്, ഡെലിവറി കിട്ടാൻ വേണ്ടി നമുക്ക് വേറെ എന്തെങ്കിലും വാട്സപ്പോ അങ്ങനെ എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ?
ഉണ്ട്, നമുക്കൊരു പിന്നെ വാട്സപ്പ് നമ്പറുണ്ട്. ഈ വീഡിയോയുടെ ഇപ്പോൾ അടിയിൽ അതിനകത്ത് ആ വാട്സപ്പ് നമ്പർ കൊടുക്കുമല്ലോ.
ആ ആ, നമ്മൾ കൊടുക്കാം.
കഴിവതും നിങ്ങൾ വിളിക്കാതെ ആ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. പക്ഷേ കോൾ ചെയ്ത് കഴിഞ്ഞാൽ ചില സമയത്ത് തിരക്ക് സമയത്ത് നമുക്ക് എടുക്കാൻ പറ്റിയെന്ന് വരത്തില്ല.
നമുക്ക് എടുക്കാൻ, അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. ഓക്കെ
അതുകൊണ്ട് ഈ വീഡിയോ കാണുന്നത് മാക്സിമം ആൾക്കാരും വാട്സപ്പിൽ കൂടെ ചാറ്റ് ചെയ്യുക, കൃത്യമായ മറുപടി നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും.
ഓക്കെ, കിട്ടുകയും ചെയ്യും.
അതുപോലെ തന്നെ പ്രോഡക്റ്റിൻ്റെ ഡീറ്റെയിലുകൾ, ഇപ്പോൾ ഒരു പ്രോഡക്റ്റ് ആവശ്യമുണ്ടെങ്കിൽ ആ പ്രോഡക്റ്റിൻ്റെ സ്പെസിഫിക് പ്രോഡക്റ്റ് ഏതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ അപ്പോൾ തന്നെ നമുക്ക് ഇട്ടുതരും.
ആ, ഡീറ്റെയിൽ നമുക്ക് വാട്സപ്പ് ഇട്ട് കൊടുക്കാൻ പറ്റും.
ഇട്ട് തരും, അതിൻ്റെ വില ഇട്ട് തരും, അതിൻ്റെ ഫോട്ടോസ് ഇട്ട് തരും, കംപ്ലീറ്റ് കാര്യങ്ങൾ ഇട്ട് തരും. അതുകൊണ്ട് മാക്സിമം ആൾക്കാരും വാട്സപ്പിൽ കൂടെ മെസ്സേജ് അയക്കാൻ ശ്രമിക്കുക. വിളിച്ചാലും എടുക്കാൻ ചിലപ്പോൾ തിരക്കിൻ്റെ ഇടയിൽ കൃത്യമായി റെസ്പോൺസ് ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല.
വിളിച്ചാൽ ചിലപ്പോൾ എടുക്കാൻ പറ്റത്തില്ല അല്ലേ?
അത് മാക്സിമം മെസ്സേജ് ചെയ്യാൻ ശ്രമിക്കുക.
അപ്പൊ എല്ലാവരും വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാൻ നോക്കുക. അപ്പൊ ഇത്രയും നല്ലൊരു ഷോപ്പ് നമുക്ക് പരിചയപ്പെടാൻ പറ്റി. പിന്നെ സാറ് ഇത്രയും നല്ലൊരു വ്യക്തിയെ നമുക്ക് പരിചയപ്പെടുത്താം.